നമ്മൾ ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് സങ്കീർത്തനത്തിലെ സോറി സി സി സിയിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. നമ്മൾ ഇവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥനയെക്കുറിച്ചാണ്. ആ പ്രാർത്ഥനയിൽ സങ്കീർത്തനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സങ്കീർത്തനങ്ങളിലെ വിവിധ പ്രാർത്ഥനാ രൂപങ്ങൾ ഉദ്ഭവിക്കുന്നത് ദേവാലയത്തിലെ ആരാധനാക്രമത്തിലും മനുഷ്യഹൃദയങ്ങളിലുമാണ്. അതാണ് രണ്ട് ആലയങ്ങളാണ്. ഒന്ന് ദേവാലയം, രണ്ട് മനുഷ്യൻ്റെ ഹൃദയാലയം. സങ്കീർത്തനങ്ങളിലെ വിവിധ പ്രാർത്ഥനാ രൂപങ്ങൾ ഉദ്ഭവിക്കുന്നത് ദേവാലയത്തിന് ആരാധനാക്രമത്തിലും മനുഷ്യഹൃദയങ്ങളിലുമാണ്. കീർത്തനമോ വിലാപ പ്രാർത്ഥനയോ നന്ദി പ്രകടനമോ വ്യക്തിഗതമോ സാമൂഹികമോ ആയ യാചനയോ രാജകീയ ഗീതമോ തീർത്ഥാടന ഗീതമോ ജ്ഞാനവിഷയമായ ധ്യാനമോ ഏതായാലും ദൈവം തൻ്റെ ജനത്തിൻ്റെ ചരിത്രത്തിൽ ചെയ്ത വലിയ കാര്യങ്ങളുടെ പ്രതിഫലനവും സങ്കീർത്തകന് അനുഭവവേദ്യമായ മാനുഷിക അവസ്ഥയെപ്പറ്റിയുള്ള പരിചിന്തനങ്ങളുമാണ് സങ്കീർത്തനങ്ങൾ. Praise the Lord, praise the Lord. ഇതാണ് ഏറ്റവും മനോഹരമായി സങ്കീർത്തനങ്ങളെക്കുറിച്ചുള്ളൊരു നിർവചനം. വാസ്തവത്തിൽ ആരാധനാക്രമം തന്നെ, ദേവാലയ ആരാധന ആരംഭിച്ചത് സങ്കീർത്തനങ്ങളിലൂടെയും ദാവീദിലൂടെയുമാണ്. ദാവീദിൻ്റെ ഈ ദാവീദാണ് ദാവീദ് രാജാവാണ് ദൈവത്തിന് വ്യത്യസ്ത ഭാവങ്ങളും ആശയങ്ങളും നൽകുന്ന സങ്കീർത്തനാലാപന രീതി, ദേവാലയ ശുശ്രൂഷ, ദേവാലയ ആരാധന, അതിൻ്റെ എല്ലാം അതിൻ്റെ എല്ലാം ആരംഭകൻ അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം ഉദ്ഭവം ദാവീദിൽ രാജാവിൽ നിന്നാണ്. അത് ഈ സങ്കീർത്തനങ്ങളിലൂടെയാണ്. എന്നാൽ അതെല്ലാം ഈശോയിൽ കേന്ദ്രീകൃതമാണ്. അതാണ് ദാവീദ് അല്ലെങ്കിൽ ഈശോ തന്നെ പറഞ്ഞിരിക്കുന്നൊരു വാക്ക് നമ്മൾ ഇടയ്ക്ക് ഓർക്കാം: അബ്രാഹം ഉണ്ടാകുന്നതിന് മുൻപ് ഞാനുണ്ട്. മനസ്സിലായോ? അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട്.
അപ്പോൾ ഈശോ തന്നെയാണ്, പരിശുദ്ധാത്മാവാണ് ഈ ആരാധനാക്രമത്തിൻ്റെ എല്ലാം എന്താ പറയുക ആരംഭകൻ, അതിൻ്റെ എല്ലാം. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഒന്ന് ദേവാലയ ആരാധന, അത് ദാവീദ് രാജാവിൻ്റെ കാലം മുതൽ. അതോടൊപ്പം മനുഷ്യഹൃദയങ്ങളിൽ ആരാധന, മനുഷ്യഹൃദയങ്ങൾ. ഇപ്പോൾ സങ്കീർത്തനത്തിൽ ഇത് വളരെ പ്രധാനമായിട്ട് നമുക്ക് കാണാം. ഓരോ സങ്കീർത്തനങ്ങളും നമ്മളിനി പഠിക്കുമ്പോൾ അത് കൂടുതൽ മനസ്സിലാകും. കീർത്തനമോ വിലാപ പ്രാർത്ഥനയോ. ഇപ്പോൾ വിലാപ പ്രാർത്ഥനത്തിൻ്റെ ഒരു സങ്കീർത്തനം ഒന്ന് പാടാമോ?
ദൈവമേ എന്റെ നിലവിളി കേൾക്കണമേ, എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ.
എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ.
ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്നവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു.
ഹൃദയം തകർന്നു ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിൻ വിടത്തോട് അപേക്ഷിക്കുന്നു.
എനിക്ക് പ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ.
എനിക്കപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന.
ദൈവമേ എന്റെ നിലവിളി കേൾക്കണമേ, എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ.
കണ്ടോ, ശരിക്ക് വിലാപമാണ്. കണ്ടോ, ഹൃദയമാണ് അവിടെ. ഹൃദയം തകർന്ന് ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്നും അവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ, അത് ദൈവം തന്നെയാണ്, എന്നെ അങ്ങ് തന്നെ കയറ്റി നിർത്തണേ. എന്തോ ഒരു വലിയ സങ്കീർത്തനമാണിത്. കീർത്തനമോ വിലാപ പ്രാർത്ഥനയോ ഇപ്പോൾ നന്ദി പ്രകടനമോ പിന്നെ വ്യക്തിഗതമോ വ്യക്തിപരമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥന. നൂറ്റി മുപ്പത്താറാം സങ്കീർത്തനം നൂറ്റി മുപ്പത്താറാം സങ്കീർത്തനം ഒന്ന് പാടും. അത് ഈശോ തന്നെ ഇങ്ങനെ ചാൻറ്റിങ്ങായിട്ട്
കർത്താവിനു നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടത്തെ കാരുണ്യം അനന്തമാണ്.
പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടത്തെ കാരുണ്യം ആനന്ദമാണ്, അവിടത്തെ കാരുണ്യം ആനന്ദമാണ്.
അവിടത്തെ കാരുണ്യം അനന്തമാണ്.
മാരുടെ
ദേവന്മാരുടെ ദൈവത്തിനു നന്ദി പറയുവിൻ.
നന്ദി പറയുവിൻ. അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
തന്മാരുടെ നാഥന്
നാഥന്മാരുടെ നാഥനു നന്ദി പറയുവിൻ.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്നവൻ.
ഇത് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്നവൻ. എല്ലാവരും അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
ഇങ്ങനെ രണ്ട് ഗ്രൂപ്പായിട്ട് ആകാശത്തെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യമാണ്
ജ്ഞാനം കൊണ്ടവിടുന്ന് ആകാശത്തെ സൃഷ്ടിച്ചു. അവിടത്തെ കാരുണ്യം അനന്തമാണ്. കർത്താവിനു നന്ദി പറയുവിൻ.
കവിന് നന്ദി പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ സ്തുതിപ്പാണ് സങ്കീർത്തനങ്ങളിലെ വലിയ ആശയം. പിന്നീടുള്ള അടുത്ത ഇതിലതെല്ലാം പറയുന്നുണ്ട്. അങ്ങയുടെ വെള്ളച്ചാട്ടങ്ങളുടെ ഇരമ്പൽ കൊണ്ട് ആഴം ആഴത്തെ വിളിക്കുന്നു.
അങ്ങയുടെ തിരമാലകളും ഓളങ്ങളും എന്റെ മീതെ കടന്നു പോകുന്നു.
ഇവിടെ തിരമാലകളും ലോകങ്ങളും പോകുന്നു. കണ്ടോ, എൻ്റെ എൻ്റെ കണ്ടോ, ആ പ്രൈസ് the Lord.
നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ ദൈവമേ, എന്റെ ഹൃദയം അങ്ങയെ തേടുന്നു.
ഇടുന്ന ആ വ്യക്തിപരമായ വ്യക്തിപരമായ ദൈവമേ ഹൃദയം അങ്ങയെ കണ്ടോ, എൻ്റെ ഹൃദയം വ്യക്തിപരമായ പ്രൈസ് the Lord. അപ്പം രാജകീയ ഗീതമോ തീർത്ഥാടന ഗീതമോ? അപ്പോൾ ആ തീർത്ഥാടന ഗീതമാണ് ഈ നൂറ്റി മുപ്പത്തി ആറാം സങ്കീർത്തനമൊക്കെ. ജ്ഞാനവിഷയമായ ധ്യാനമോ കണ്ടോ, ജ്ഞാനം. രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ ധനം നിറയുന്നു.
പ്രബോധനം നിറയുന്നു.
അങ്ങനെ ഏതായാലും ദൈവം തൻ്റെ ജനത്തിൻ്റെ ചരിത്രത്തിൽ ചെയ്ത വലിയ കാര്യങ്ങളുടെ പ്രതിഫലനവും സങ്കീർത്തകന് അനുഭവവേദ്യമായ മാനുഷിക അവസ്ഥയെപ്പറ്റിയുള്ള പരിചിന്തനങ്ങളുമാണ് സങ്കീർത്തനങ്ങൾ, മാനുഷിക അവസ്ഥയെക്കുറിച്ച്. അപ്പോൾ ദൈവം തൻ്റെ ജനത്തിന് ചെയ്ത കാര്യങ്ങളിൽ അതേ ദൈവം തന്നെയാണ് ഇന്നും ആ ജനത്തിന് ചെയ്ത രക്ഷാകര പദ്ധതികൾ അതിൻ്റെ ഏറ്റവും ഔന്നത്യത്തിൽ അനുഭവിക്കുന്നത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളായ നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പോൾ ആ ദൈവജനം, ദൈവം തൻ്റെ ജനത്തിന് ചെയ്ത കാര്യങ്ങളുടെ ഏറ്റവും കൂടുതൽ അനുഭവമുള്ള നമ്മൾ ഇത് പാടി പ്രാർത്ഥിച്ചാലല്ലേ നമ്മുടെ ഈ പ്രാർത്ഥനയും ആരാധനയും അതിൻ്റെ ഉച്ചകോടി അനുഭവത്തിലേക്ക് വരികയുള്ളൂ. അതാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു പാരഗ്രാഫ് എന്തോ ഒരു വിപുലമാണ്.
സങ്കീർത്തകന് അനുഭവവേദ്യമായ മാനുഷിക അവസ്ഥയെപ്പറ്റി. ഇപ്പോൾ സങ്കീർത്തകൻ എഴുതുന്ന എഴുതുന്നതെല്ലാം പരിശുദ്ധാത്മാവ് ഇതാദ്യം അദ്ദേഹത്തിനൊരു അനുഭവം കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സങ്കീർത്തനങ്ങൾ പാടുമ്പോൾ കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കരുത് എന്തോ പാൽപ്പായസം രുചിച്ചറിയണമാതിരിയോ ഐസ്ക്രീം രുചിച്ചറിയണമാതിരിയോ ഒന്നുമല്ല. കർത്താവിൻ്റെ പീഡാസഹനത്തിൻ്റെ പഞ്ചക്ഷതങ്ങളുടെ പീഡകളുടെ വേദനകളുടെ അനുഭവം ഒന്ന് രുചിച്ചറിയുവിൻ. അതെല്ലാ ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിലുള്ളതല്ലേ അത്. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ വേണ്ടി മാത്രമല്ല, അവനോടൊപ്പം സഹിക്കാൻ കൂടിയുള്ള. അതുപോലെ ഇതാ ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു എന്നെല്ലാം പറയുന്നത് ഇരുപത്തിരണ്ടാം സങ്കീർത്തനമാണത്. എന്നാൽ ഈശോ കുരിശിൽ കിടന്ന് തൻ്റെ ജീവൻ അർപ്പിക്കുമ്പോൾ ഈ സങ്കീർത്തനം പാടിയിട്ടാണ്. എന്നാൽ ഇതുപോലെ തന്നെ ഉള്ള അവസ്ഥ ദാവീദിനുണ്ടായിരുന്നു. ഓക്കെ, അതാണ് വ്യക്തിപരമായ അനുഭവം. അപ്പോൾ സങ്കീർത്തകന് അനുഭവവേദ്യമായ മാനുഷിക അവസ്ഥയെപ്പറ്റിയുള്ള പരിചിന്തനങ്ങളും അതിനകത്തുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ പാടാറുണ്ട്, കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. രാജാവ് ദാവീദ് രാജാവ് ജെറുസലേമിൽ നിന്ന് പോകേണ്ടി വരുന്നു. ഇത് അങ്ങനെ എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല അവസ്ഥയിൽ കരയുന്ന ആ അവസ്ഥ, ഈശോ കുരിശിൽ കിടന്ന് കൈവിരിച്ച് കുരിശിൽ അടിക്കപ്പെട്ട് അധരം തുറന്ന് ഉച്ചത്തിൽ കരഞ്ഞ ആ അവസ്ഥയുടെ ദാവീദിനുണ്ടായ അനുഭവത്തിൽ നിന്നാണ് ഇത് പറയുന്നത്. ഏതെങ്കിലും സങ്കീർത്തനം ഒരു ഭൂതകാല സംഭവത്തെപ്പറ്റിയുള്ള പരിചിന്തനമായിരുന്നാലും എല്ലാ കാലത്തും അത് സാഹചര്യത്തിലും ജീവിക്കുന്ന മനുഷ്യർക്ക് യഥാർത്ഥമായി പ്രാർത്ഥിക്കാവുന്ന തരത്തിലുള്ള ലാളിത്യം അതിനുണ്ട്. Praise the Lord. ഇത് വലിയ കാര്യമാണ്. എന്തുകൊണ്ടാണ് ആ സങ്കീർത്തനം? ഒന്നാമത്തെ അത് ദൈവവചനം തന്നെയാണ്. രണ്ടാമത്തെ അത് ക്രിസ്തു കേന്ദ്രീകൃതമാണ്. മൂന്നാമത് രക്ഷാകര സംഭവത്തിനെ കുറിച്ചുള്ള ആ വെളിപാടുകളാണ് അതിലുള്ളത്. അതുകൊണ്ട് ഇത് പ്രപഞ്ചം മുഴുവനിലും ഏത് സമയത്തും ബാധകമാണ്. അപ്പോൾ അത് രണ്ടായിരം മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് ദാവീദിലൂടെ അവതരിക്കപ്പെട്ടതാണെങ്കിലും അത് ക്രിസ്തുവിനെ കുറിച്ചായതുകൊണ്ടും ക്രിസ്തു തന്നെ പാടിയതുകൊണ്ടും ദൈവജനത്തിൻ്റെ രഹസ്യങ്ങൾ അതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ടും ഇതെല്ലാ കാലത്തും ജീവിക്കുന്നു, എല്ലാ കാലത്തും ജീവിക്കുന്നു, എല്ലാ കാലത്തും ജീവിക്കുന്നു. ദൈവവചനം എല്ലാ കാലത്തും ജീവിക്കുന്നു, അതുപോലെ തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ആ സങ്കീർത്തനം പാടുമ്പോൾ നമ്മളും ദാവീദിനോടൊപ്പമാണ്, നമ്മൾ യേശുവിനോടൊപ്പമാണ്. യേശു തന്നെ പ്രാർത്ഥിച്ച് കഴിഞ്ഞതാണ്. ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറിൽ പറയുന്നുണ്ട്, ക്രിസ്തു ആലപിച്ചിട്ടുള്ളവയും അവനിൽ പൂർത്തീകരിച്ചിട്ടുള്ളവയുമായ സങ്കീർത്തനങ്ങൾ സഭയുടെ പ്രാർത്ഥനയിലെ കാതൽ കാതൽ ഘടകമായി. അപ്പോൾ നമ്മളിത് പാടുമ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധാത്മാവാണ് അതിൽ പ്രവർത്തിക്കുന്നത്, ക്രിസ്തു തന്നെ പാടിയിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ പാടുമ്പോഴും ക്രിസ്തുവിനോട് കൂടെ തന്നെയാണ് നമ്മൾ പാടുന്നത്. അത് ഏത് കാലത്തും ഏത് സാഹചര്യത്തിനും ജീവിതത്തിലും ജീവിക്കുന്ന മനുഷ്യർക്ക് യഥാർത്ഥമായി പ്രാർത്ഥിക്കാവുന്ന തരത്തിലുള്ള ലാളിത്യം അതിനുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത്. ഞാനിത് കൂടുതൽ ആവേശത്തോടെ നീങ്ങിയാണ്, കാരണം ഈ മുന്നൂറ്റി നാലാമത്തെ ഖണ്ഡിക ഇതിന് മനോഹരമാണ്. സങ്കീർത്തനങ്ങളിൽ നിരന്തരം പ്രത്യക്ഷപ്പെടുന്ന ചില സവിശേഷതകളുണ്ട്. പ്രാർത്ഥനയുടെ സാരല്യവും സ്വാഭാവികതയും സൃഷ്ടിപ്രപഞ്ചത്തിലെ എല്ലാ നല്ല വസ്തുക്കളിലൂടെയും അവയോടൊപ്പം ദൈവത്തെ കണ്ടെത്താനുള്ള അഭിലാഷം, കർത്താവിനോടുള്ള ഗാഢസ്നേഹത്തിനിടയിലും എതിരാളികളെയും പ്രലോഭനങ്ങളെയും നേരിടേണ്ട വിഷമസന്നിധിയിൽ വിശ്വസ്തനായ ദൈവം തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന ഉത്തമ ബോധ്യത്തിലും തിരുഹിതത്തോടുള്ള വിധേയത്വത്തിലും അവിടുന്ന് എന്ത് ചെയ്യുമെന്നറിയാനുള്ള വിശ്വാസിയുടെ കാത്തിരിപ്പ് സങ്കീർത്തനങ്ങളിലെ പ്രാർത്ഥനയെ പ്രചോദിപ്പിക്കുന്നത് എപ്പോഴും ദൈവസ്തുതിയാണ്, ദൈവസ്തുതിയാണ്. അതാണ് സ്തുതിപ്പ്. ഇതിലൊരു പ്രധാന വിഷയമാണ്. നൂറ്റി നാൽപ്പത്തൊമ്പതാം സങ്കീർത്തനം കേട്ടോ. നൂറ്റി അമ്പതാം സങ്കീർത്തനം പറയുന്നത് ശ്വാസമുള്ള സകലതും ദൈവത്തെ സ്തുതിക്കുമെന്നാണ് കണ്ടോ. അപ്പോൾ സ്തുതിപ്പുകൾ സ്തുതിയാണ്. അവയുടെ പരമ്പരാഗതമായി കൈവന്നിട്ടുള്ള അവയ്ക്ക് പരമ്പരാഗതമായി കൈവന്നിട്ടുള്ള സ്തുതിപ്പുകൾ എന്ന ശീർഷകം ഏറെ സമുചിതമായിരിക്കുന്നു. സമൂഹാരാധനയ്ക്ക് വേണ്ടി സമാഹരിക്കപ്പെട്ടിട്ടുള്ള അവ ഒരേ സമയം പ്രാർത്ഥനയ്ക്കായുള്ള ആഹ്വാനവും അതിനോടുള്ള പ്രതികരണവും അത്രേ. ഹല്ലേലൂയ, കർത്താവിനെ സ്തുതിക്കുക. കണ്ടോ? ഹല്ലേലൂയ, കർത്താവിനെ സ്തുതിക്കുക. ഹല്ലേലൂയ, ഹല്ലേൽ എന്ന് പറഞ്ഞാൽ സ്തുതി. ഹല്ലേലൂയ, കർത്താവിനെ സ്തുതിക്കുക. ഹല്ലേൽ യാവേ. അപ്പം അങ്ങനെ സ്തുതിപ്പുകളുടെ പിന്നെ ഇവിടെ സങ്കീർത്തനങ്ങളെക്കാളേറെ പ്രതീകമായി പ്രതീപകമായി പ്രതീക പ്രതി സോറി പ്രീതികരമായി മറ്റെന്തുള്ള എന്താണുള്ളത്? Praise the Lord. സങ്കീർത്തനങ്ങളെക്കാളേറെ പ്രീതികരമായി മറ്റെന്താണുള്ളത്? ദാവീദ് ഭംഗിയായി പറഞ്ഞിട്ടുള്ളതുപോലെ കർത്താവിനെ സ്തുതിക്കുക, എന്തെന്നാൽ സങ്കീർത്തനം നല്ലതാണ്. സന്തോഷത്തോടും സമുചിതമായുള്ള സ്തുതിസ്തോത്രങ്ങൾ നമ്മുടെ ദൈവത്തിന് ലഭിച്ചുകൊണ്ടിരിക്കട്ടെ. അതാണ് ശരി. ജനത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് ഉയരുന്ന പുകഴ്ത്തലും ദൈവസ്തുതിയും സമൂഹത്തിൻ്റെ സ്തുതിപ്പും പൊതുവായുള്ള ആർപ്പുവിളിയും സകലരുടെയും ഉദ്ഘോഷണവും സഭയുടെ ശബ്ദവും ഗാനരൂപത്തിലുള്ള വിശ്വാസ പ്രഖ്യാപനമാണ് സങ്കീർത്തനം. നാൽപ്പത് എവിടെ? നാൽപ്പതിനെ കുറിച്ചുകൂടെ ഇനി മുന്നൂറ്റി നാലാമത്തെ ഖണ്ഡിക ഞാനത് വളരെ ആവേശത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് ഇതിലും മനോഹരമാണ്. ഇതുകൊണ്ട് നൂറ്റിനാല് ഇതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ മുഖ്യ കർത്താവായ പരിശുദ്ധാത്മാവ് ഉപഹേതുക്കളൊന്നും സൂചിപ്പിക്കാതെ പ്രവൃത്തികളെ മിക്കപ്പോഴും ദൈവത്തിൻ്റേതായി അവതരിപ്പിക്കുന്നത്. ഇതൊരു പ്രാചീന സംസാര രീതിയല്ല, പ്രത്യുത ലോകത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും മേൽ ദൈവത്തിനുള്ള സർവാധികാരവും, പ്രൈസ് the Lord, അനിഷേധ്യ കർത്തൃത്വവും അനുസ്മരിപ്പിക്കാനും അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കാൻ മനുഷ്യനെ പഠിപ്പിക്കുവാനുമുള്ള അർത്ഥസമ്പുഷ്ടമായ ഒരു രീതിയാണ് അത്. ഏശയ്യാ പത്ത് അഞ്ച് പതിനഞ്ച് അങ്ങനെയുള്ള പല വചനങ്ങളുണ്ട്. പ്രസ്തുത ഈ ഈ ഈ അവസാന വചനം കേട്ടോളൂ എല്ലാവരും. പ്രസ്തുത ദൈവാശ്രയം നമ്മെ അഭ്യസിപ്പിക്കുന്ന ഒരു മഹാവിദ്യാലയമാണ് സങ്കീർത്തനങ്ങളിലെ പ്രാർത്ഥന. ഇതാണ് ഏറ്റവും പ്രിയപ്പെട്ടത്.
ഒന്നുകൂടി വായിക്കാം. നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പലരും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതോ നമ്മളെ പലതരത്തിൽ വിഷമിപ്പിക്കുന്നത് ദൈവാശ്രയമല്ലാതെ മനുഷ്യനെയും ചരിത്ര സംഭവങ്ങളെയും ഭാവിയെല്ലാം മറ്റൊരു വിധത്തിൽ കണ്ടുകൊണ്ടെല്ലാം നശിച്ചു പോകും, നശിച്ചു പോകും, നശിച്ചു പോകും എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം അത് അതൊരിക്കലും ദൈവികമല്ല. പരിശുദ്ധ പിതാവ് ഈ പന്തക്കൊസ്തായ്ക്ക് പറഞ്ഞ ഒരു കാര്യം ഇതാണ്. നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇന്ന് ഇന്നത്തെ കാര്യത്തിൽ ജീവിക്കുക, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. പാരക്കലേറ്റ എന്ന് പറയുന്നത് ആശ്വാസദായകനാണ്. മൂന്ന് കാര്യം പറഞ്ഞു. ഏ മൂന്ന് കാര്യത്തിൽ ഒന്ന് ഒന്ന് ലിവ് ഇൻ പ്രസൻറ്റ്, ഇന്നത്തെ ഇന്നത്തെക്കുറിച്ച് ജീവിക്കുക. ഇന്ന് കർത്താവ്, നാളത്തെക്കുറിച്ച് ആകുലപ്പെടരുത് പണ്ടേ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇനി രണ്ടാമത്, ദൈവം മുഴുവനായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ലുക്ക് ടു the whole. മൂന്നാമത്, put God before yourself, ദൈവത്തെ ആദ്യം ഒന്നാം സ്ഥാനം കൊടുക്കുക. അപ്പോൾ ഈ മുന്നൂറ്റി നാലാമത്തെ ഖണ്ഡിക നമ്മളെ വളരെ ആശ്വാസം നൽകുന്ന വിശ്വാസത്തിൻ്റെ ഒരു വലിയ രഹസ്യമാണ്. ഇതുകൊണ്ടാണ് പരിശു വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ മുഖ്യകർത്താവായ പരിശുദ്ധാത്മാവ് ഉപഹേതുക്കളൊന്നും സൂചിപ്പിക്കാതെ പ്രവൃത്തികളെ മിക്കപ്പോഴും ദൈവത്തിൻ്റേതായി അവതരിപ്പിക്കുന്നത്. ഇതാണ് പ്രാചീന സംസാര രീതി. ഇതൊരു പ്രാചീന സംസാര രീതിയല്ല, പ്രത്യുത ലോകത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും മേൽ ദൈവത്തിനുള്ള സർവാധികാരം. അതാണ് മത്തായിയുടെ സുവിശേഷം അവസാനിക്കുന്നത് തന്നെ ഈശോ പറഞ്ഞുകൊണ്ട്, സകല അധികാരങ്ങളും എനിക്ക് നൽകിയിരിക്കുന്നു. ഇത് വിശ്വസിക്കുന്നില്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിക്ക് എന്താണ് അവൻ്റെ വിശ്വാസത്തിൻ്റെ അർത്ഥം? ഇത് വിശ്വസിക്കാത്തവൻ ക്രിസ്ത്യാനിയല്ല. ഇത് പ്രഘോഷിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നവൻ ക്രിസ്ത്യാനിയല്ല. ദൈവത്തിൽ വിശ്വസിക്കുകയും ക്രിസ്തുവിൻ്റെ അപ്രമാദിത്യത്തിലും സർവാധിപത്യത്തിലും വിശ്വാസിക്ക വിശ്വസിക്കാത്തവൻ എങ്ങനെ ക്രിസ്ത്യാനിയാകണേ പറയും? അപ്പോൾ ക്രിസ്ത്യാനി എന്ന് പറയുകയും ലോകത്തിൻ്റെ സകലതും കണ്ട് പേടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമാണ്. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ നമ്മളാരും ഇങ്ങനെ ഒരു കാര്യം പറയരുത്. മനുഷ്യനെ നിരാശയിലേക്കോ ഭയപ്പെടുത്തുന്നതിലേക്കോ നയിക്കുന്ന, കണ്ടോ ഇവിടെ എന്താ പറയുന്നത്? ഇതൊരു പ്രാചീന സംസാര രീതിയല്ല, പ്രത്യുത ലോകത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും മേൽ ദൈവത്തിനുള്ള സർവാധികാരം.
അനിഷേധ്യ കർത്തൃത്വവും വിശ്വസിക്കുന്നുവോ? സർവാധികാരം, ദൈവത്തിനുള്ള സർവാധികാരം, അനിഷേധ്യ കർത്തൃത്വവും അനുസ്മരിപ്പിക്കുവാനും അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കാൻ മനുഷ്യനെ പഠിപ്പിക്കുവാനുമുള്ള അർത്ഥസമ്പുഷ്ടമായ ഒരു രീതിയാണത്. ദൈവത്തിൽ ആശ്രയിക്കുക. പ്രസ്തുത ദൈവാശ്രയം നമ്മെ അഭ്യസിപ്പിക്കുന്ന ഒരു മഹാവിദ്യാലയമാണ് സങ്കീർത്തനങ്ങളിലെ പ്രാർത്ഥന. മുന്നൂറ്റിനാലിലെ അവസാനത്തെ സെൻറ്റൻസ് എല്ലാവരും ഒരു മുദ്രാവാക്യമായിട്ട് പ്രഖ്യാപിക്കുക. പ്രസ്തുത ദൈവാശ്രയം എല്ലാവരും നമ്മെ അഭ്യസിപ്പിക്കുന്ന ഒരു മഹാവിദ്യാലയമാണ് സങ്കീർത്തനങ്ങളിലെ പ്രാർത്ഥന. അപ്പോൾ സങ്കീർത്തനങ്ങൾ പ്രാർത്ഥിക്കുകയും ഈശോയോടൊപ്പമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്നും അത് പ്രാർത്ഥിച്ച് നമ്മൾ വളരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു കാര്യം ദൈവാശ്രയമാണ്. പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുക. ഈ ലോകത്തിൻ്റെയോ മാധ്യമങ്ങളിലൂടെയുള്ള ഭയപ്പെടുത്തുന്നവയിലൊന്നും മനസ്സ് വയ്ക്കാതെ, അതിനൊന്നും വിട്ടുകൊടുക്കാതെ, അതൊന്നും പരിശുദ്ധാത്മ നിവേശിതമല്ല. പരിശുദ്ധാത്മ നിവേശിതമാണ് ഈ സങ്കീർത്തനങ്ങളിൽ പറയുന്ന ഈ ആശയങ്ങൾ മുഴുവനും. നൂറ്റി നാൽപ്പത്തൊമ്പതാം സങ്കീർത്തനം പാടിക്കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.